Hello dears, welcome back to my YouTube channel. അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കാണ് വെയിറ്റ് ഗെയിനും വെയിറ്റ് ലോസും. എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്ന കോംപ്ലിക്കേഷൻസും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് തന്നെ നമ്മുടെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഒരുപാട് പേര് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസും എനിക്കറിയുന്ന കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് വെയിറ്റ് ലോസിനെ കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാം കേട്ടോ. ഞാൻ വെയിറ്റ് ലോസ്, അതായത് Pregnancy സമയത്ത് ഞാൻ ഫേസ് ചെയ്തൊരു പ്രശ്നം വെയിറ്റ് ലോസ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്കുണ്ടായിരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നത്, അതുപോലെ എനിക്കുണ്ടായിരുന്ന മറ്റൊരു പ്രശ്നമാണ് ഡയബറ്റീസ് ഉണ്ടായിരുന്നു പ്രഗ്നൻസിയിൽ. അത് ഫസ്റ്റ് ട്രൈമസ്റ്റർ മുതൽ തന്നെ എനിക്ക് ഈ ഒരു ഷുഗറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ weight loss ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് നേരിട്ടേക്കാവുന്ന Pregnancy ടൈമിൽ സ്ത്രീകൾ അനുഭവിക്കാവുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. അത് എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ആകെ ഉണ്ടായിരുന്ന പ്രശ്നം weight loss ആവുക എന്നുള്ളതായിരുന്നു ഫസ്റ്റ് ടൈമിൽ. പിന്നെ നമ്മുടെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്. പക്ഷെ എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം weight loss തന്നെയായിരുന്നു. ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത്, അതായത് നമ്മൾ ടെസ്റ്റ് പോസിറ്റീവാണെന്ന് അറിയുന്ന സമയത്ത് അത്യാവശ്യം നല്ല തടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സിംറ്റംസും അതുപോലെ തന്നെ പീരിയഡ്സ് 2-3 ദിവസം തന്നെ ഒന്ന് മാറിയപ്പോഴത്തേക്കും ആണ് നമ്മൾ പോയി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ നമ്മളെ കൊണ്ട് വെയിറ്റ് ചെക്ക് ചെയ്യിപ്പിക്കുന്നു. അപ്പൊ ഞാൻ ആകെ ഞെട്ടി, ഞാൻ ഇത്ര പെട്ടെന്ന് ഇത്ര വെയിറ്റ് കൂടിയെന്ന് ചോദിച്ച സമയത്ത് ആ സിസ്റ്റർ എന്നെ ഇപ്പോഴും ഓ ടെൻഷൻ ഒന്നും അടിക്കണ്ട, അത് ഇപ്പോഴത്തെ ഹോർമോൺ ചേഞ്ച് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു ചേഞ്ച് ആണല്ലോ, ഹോർമോൺ ചേഞ്ച് കൊണ്ട് ഉണ്ടാവുന്ന ഒരു മാറ്റമാണ്, അതൊന്നും ടെൻഷൻ ആവാനില്ല കേട്ടോ, ഇത് കരുതിയിട്ട് വെയിറ്റ് കുറയ്ക്കാനൊന്നും ശ്രമിക്കരുതെന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ 83 ആയിരുന്നു ഫസ്റ്റ് പ്രഗ്നന്റ് ആയി എന്ന് അറിഞ്ഞ ആ ഡേ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന വെയിറ്റ്. ആ സമയത്ത് നമ്മൾ വെയിറ്റ് കൂടുന്നത് വളരെ സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനൊന്നും ആ സമയത്ത് നമ്മൾ മുതിരില്ല. പക്ഷെ എന്നാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അയ്യോ ഡെലിവറിക്ക് ആകുമ്പോഴത്തേക്ക് ഞാൻ ആകെ തടിച്ച് ചീർത്ത് ശീമപ്പന്നീനെ പോലെയൊക്കെ ആവും എന്നൊക്കെ. അതായത് ആ സമയത്ത് ഉണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചിന്റെ ഭാഗമാട്ടോ അതൊക്കെ ചിന്തിച്ച് കൂട്ടുന്നത്. അപ്പോൾ എന്നോട് വിശാഖം പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, എങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവണോ, അത് കഴിഞ്ഞിട്ട് തടി കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ അപ്പോഴും എന്നെ കൂളാക്കി വിട്ട ആള് വിശാഖായിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ്, അതായത് വെയിറ്റ് പെട്ടെന്ന് ഗെയിൻ ചെയ്തൊരവസ്ഥ. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്തപ്പോഴാണെങ്കിൽ ഷുഗറിന്റെ ഒരു പ്രശ്നം അറിഞ്ഞത്. അപ്പൊ തന്നെ നമ്മൾ മധുരം അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് weight loss അറിഞ്ഞു തുടങ്ങിയത് ഞാൻ മെയ് മാസത്തിൽ, ഓക്കെ ഫെബ്രുവരി കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് TT എടുക്കുന്നേക്കാൾ മുന്നേ തന്നെ നമ്മൾ അമ്മയും കുഞ്ഞും, അതായത് നമ്മുടെ റീജിയനിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം അമ്മയും കുഞ്ഞും പോർട്ടലിൽ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആശാവർക്കറെയും അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റർ, നമ്മൾ ആശാവർക്കറുടെ കൂടെ തന്നെ നമ്മുടെ ചുമതലയുള്ള സിസ്റ്റർ ഉണ്ടാവും. ആ സിസ്റ്ററിനടുത്ത് പോയപ്പോൾ നമ്മൾക്കൊരു പുസ്തകമൊക്കെ തന്നാൽ അത് ഫില്ല് ചെയ്യുന്ന സമയത്ത് സിസ്റ്റർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെയിറ്റ് മെഷീൻ നമ്മുടെ കയ്യിൽ കയറി നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ കയറി നിന്ന് ഞാൻ നോക്കിയപ്പോഴാണ്, അതായത് മാർച്ചിൽ ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് 83 ഉണ്ടായിരുന്നു. മാർച്ച് ഏപ്രിൽ കഴിഞ്ഞ് മെയ്യിലാണ് ഞാനത് ഒക്കെ റെഡിയാക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നേ. അങ്ങനെ മെയ്യിൽ നോക്കിയ സമയത്ത് ഞാൻ 77. അപ്പൊ ഞാനൊന്ന് സന്തോഷിച്ചിട്ടു, ഓ വെയിറ്റ് കുറഞ്ഞു എന്ന്. അപ്പൊ ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞത്, ഞാൻ ആകെ പേടിച്ചിട്ടുണ്ടായിരുന്നു, വെയിറ്റ് കൂടിയിട്ട് ആകെ ടെൻഷൻ ആവുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പൊ തന്നെ സിസ്റ്ററിനോട്. അപ്പൊ സിസ്റ്ററിനോട് അങ്ങനെ ചിന്തിക്കരുത്, വെയിറ്റ് കൂടണം, വെയിറ്റ് കൂടുകയാണ് ഒരു ഹെൽത്തി ബേബിക്ക് വേണ്ടി നമ്മൾ ചെയ്യാനുള്ളത്, നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ ടെൻഷൻ ആവുമെന്ന് ചെയ്യരുത്, വെയിറ്റ് കുറയരുത്, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കഴിച്ചിരുന്ന ഭക്ഷണം ഭയങ്കര എന്താ പറയാ, തീരെ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയൊന്നും ആയിരുന്നില്ല. ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, കാരണം എനിക്ക് വോമിറ്റിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമൊക്കെ ഞാൻ കഴിച്ചിരുന്നു. പക്ഷെ മധുരം കാർബോഹൈഡ്രേറ്റും നന്നായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു മാത്രം. അവിടെ മുതൽ പിന്നെ കോംപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് ആദ്യം ഒരു ലേബർ പെയിൻ പോലെ വന്നു. അപ്പൊ പിന്നെ അബോർഷൻ ആവാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻസ് എടുത്ത്, പ്രൊജസ്ട്രോണിന്റെ ഇഞ്ചക്ഷൻസ് എടുത്തു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലീഡിങ് വന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നുണ്ട്, ഞാൻ കൂടുതൽ ടയേർഡ് ആവുന്നുണ്ട്, അങ്ങനത്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നേ. അവിടെ തൊട്ടാണ് സത്യം പറഞ്ഞാൽ ഈ വെയിറ്റ് ലോസിന്റെ തുടക്കം. അപ്പോഴാണ് നമ്മളത് നോട്ടീസ് ആക്കുന്നത്. അപ്പൊ നോട്ടീസ് ആക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർ എനിക്ക് ഡീപ് പ്രോട്ടീൻ പൗഡർ തന്നിട്ടുണ്ടായിരുന്നു. കാരണം 83 നമ്മൾ 87 ആയി, പിന്നെ 85 ആയി, പിന്നെ 84 ആയി, അങ്ങനെ നമ്മളിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണല്ലോ. അപ്പോൾ ഡോക്ടർ എനിക്ക് ഡീപ് പ്രോട്ടീൻ പൗഡർ എഴുതി. പക്ഷെ എന്നിട്ടും കാര്യം ഉണ്ടായില്ല, ഞാൻ വെയിറ്റ് കൂടുതൽ. ഇപ്പോഴും ഡീപ് പ്രോട്ടീൻ പൗഡർ ഞാൻ കഴിക്കുന്നുണ്ട്, ഇതുവരെ വെയിറ്റ് കൂടിയിട്ടില്ല. ബേബിയുടെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് എൻ്റെ വെയിറ്റിൽ ചെറിയ ചെറിയ മാറ്റം അത്രയേ ഉള്ളൂ. അപ്പൊ അത് എന്താ പറയുക, അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷൻ അല്ല. പിന്നെ നമുക്ക് ഷുഗർ ഉള്ളത് കൊണ്ടും തടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, വെയിറ്റ് ഗെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറിനെ കണ്ട് കാര്യം പറയണം. എൻ്റെ പോലെ മണ്ടത്തരം കാണിച്ച് ഇരിക്കരുത്. ആദ്യം നോട്ടീസ് ചെയ്യാത്തത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായി, പക്ഷെ പിന്നീട് നമ്മളെ നോട്ടീസ് ചെയ്തു. അപ്പൊ തന്നെ ഡോക്ടറിനോട് കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ എന്തോ എനിക്ക് വെയിറ്റ് ഗെയിൻ പിന്നീട് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പ്രഗ്നൻസിയിൽ എന്തൊക്കെ ഞാൻ ആക്റ്റീവായിട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതെല്ലാം ഞാൻ ക്ഷീണം കൂടി കൂട്ടിപ്പിടിച്ച് ചെയ്തതാണ്. നമുക്കൊരു എന്താ പറയാ, ഒരു ആവതുണ്ടാവില്ലേ ചെയ്യാൻ, അത് വളരെ കുറവായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ പരമാവധി നമ്മൾ ഈ പറഞ്ഞ ആക്റ്റീവായിട്ട് നടക്കുക, ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൊണ്ട് അങ്ങനെ അങ്ങ് പോയി കിട്ടിയതാണ് ഈ കഴിഞ്ഞ 9 മാസം. പക്ഷെ അതിൻ്റെതായ എല്ലാ കോംപ്ലിക്കേഷൻസും ഞാനിപ്പോൾ ഈ ലാസ്റ്റ് മന്തിലേക്ക് അനുഭവിക്കുന്നുണ്ട്. ബേബിക്ക് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ വന്നു, ഫ്ലൂയിഡ് കുറഞ്ഞു, ഇങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. വെയിറ്റ് കൂടിയില്ല, അതൊരു ബുദ്ധിമുട്ട്. കാരണം എന്നും എൻ്റെ തുടക്കം ഞാനിപ്പോൾ കാണിക്കുന്ന ഗൈനക്കോളജിസ്റ്റിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തുടക്കം മുതൽ ഒരേ ഒരു ഡിജിറ്റാണ് എൻ്റെ വെയിറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർക്കും ടെൻഷനാണ്, അയ്യോ വെയിറ്റ് കൂടുന്നില്ലല്ലോ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇപ്പൊ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇനി ഒരുപാട് കൂടുന്നില്ല, കാരണം നമുക്ക് ഡെലിവറിക്ക് ഞാൻ ആകെ 3-3.5 ആഴ്ചയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരുപാട് ഞാൻ വണ്ണം വയ്ക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഡോക്ടർക്കും ഇല്ല, എനിക്കും ഇല്ല, എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഹസ്ബൻഡിനും ഒന്നുമില്ല. നമുക്ക് weight loss ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഉള്ള മേജർ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ബേബിയുടെ വെയിറ്റ് കുറയുക എന്നുള്ളത്, ബേബിക്ക് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ, വളർച്ചക്കുറവ് വരിക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ടായ ബുദ്ധിമുട്ട് അത് തന്നെയാണ്. ബേബിക്ക് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ വന്നു, ഫ്ലൂയിഡ് കുറഞ്ഞു. നമ്മൾ വെയിറ്റ് കുറയുമ്പോൾ, അതായത് നമ്മുടെ ആരോഗ്യം ക്ഷീണിക്കുമ്പോൾ ബേബീനെ അത് ബാധിക്കും. അപ്പോൾ എനിക്കുണ്ടായ മേജർ കോംപ്ലിക്കേഷൻ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ ഇത് തന്നെയായിരുന്നു. ബേബിയുടെ ഗ്രോത്ത് കുറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ ഫ്ലൂയിഡ് കുറഞ്ഞു. പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ അഡ്മിറ്റ് ആവലും ഇഞ്ചക്ഷൻസ് എടുത്ത് ഫ്ലൂയിഡൊക്കെ ഓക്കെ ആയി. ഇപ്പം ഇങ്ങനെ ഗ്രോത്ത് കുറച്ച് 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 ഇങ്ങനെ റെഡി ആയി വരുന്നു. അപ്പോൾ നമ്മൾ weight loss ഉണ്ടാവുന്ന സമയത്ത് നമ്മളത് മര്യാദയ്ക്ക് നമ്മൾ ആ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടാ ഇല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ആവുമ്പോഴൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രീ ടേം ബർത്ത് അതായത് നമ്മൾ കറക്റ്റ് മാസം തികയാതെ പ്രസവിക്കാനുള്ള ചാൻസും കൂടും. ആ വെയിറ്റ് ലോസിന്റെ മേജർ കോംപ്ലിക്കേഷൻസ് ഇതൊക്കെയാണ്. ബേബിയുടെ ഗ്രോത്തിന്റെ പ്രശ്നം ഉണ്ടായിരിക്കും, പിന്നെ അതുപോലെ പ്രീ ടേം ബർത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ മേജർ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ്. അപ്പോൾ കുഞ്ഞിന്റെ എന്താ പറയുക വളർച്ചയെ അത് ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നീട് ബേബി നമ്മൾ NICUയിൽ ഇടേണ്ടി വരും. അതുപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റി കുറയും. അങ്ങനത്തെ കുറേ ജനിച്ചു കഴിഞ്ഞാലും അവർക്കിങ്ങനെ എപ്പോഴും എപ്പോഴും അസുഖം വന്നുകൊണ്ടിരിക്കുക, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ weight loss ഉണ്ടാവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിനകത്ത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ മാസം തികയാതെ പ്രസവിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. കുട്ടിക്ക് വെയിറ്റ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ NICUയിൽ ഇടേണ്ടി വരും. അതുപോലെ കുട്ടിയുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ അത് ബാധിക്കും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അമ്മയെ അത് പ്രതികൂലമായിട്ടാണ് ഈ weight loss ബാധിക്കുക. അതായത് നമുക്ക് ഡെലിവറി ചെയ്യാൻ, അതായത് പ്രസവിക്കാനുള്ള ആവത് ആരോഗ്യം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ശരാശരി കണക്ക് പ്രകാരം 13 കിലോനെങ്കിലും ഒരു ഗർഭിണിയായ സ്ത്രീ വെയിറ്റ് വെക്കണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്രയും വെയിറ്റ് കുറഞ്ഞതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മളോട് മുഴുവനായിട്ട് റെസ്റ്റ് എടുക്കാൻ പറയുന്നത്. കാരണം ഇനി ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിനി ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് ഇനിയും കുറയും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളോട് എന്നെ പോലത്തെ ആളുകളോട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പൊ ഇതാണ് വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു അനുഭവം, അല്ലെങ്കിൽ എനിക്കറിയുന്ന കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം വെയിറ്റ് ഗെയിൻ ആണ്. സെയിം പോലെ തന്നെയാണ് weight gain ഉണ്ടാവുന്ന സമയത്ത് ബേബിക്ക് ഒരു വളർച്ചക്കുറവിന്റെ പ്രശ്നം ഉണ്ടായിരിക്കില്ല. വെയിറ്റ് ഗെയിൻ ബേബിയെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തി ആയിട്ടുള്ളൊരു സിംറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ തടി കൂടുതൽ ആവുന്നവർക്ക് പ്രഗ്നൻസിയിൽ ഷുഗർ വരാൻ, ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നേരെ തിരിച്ചായിരുന്നു. ഡയബറ്റീസ് വന്നതുകൊണ്ടും ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്തുകൊണ്ടും ഞാൻ നന്നായിട്ട് മെലിയാണ് ചെയ്തത്. പക്ഷേ നാച്ചുറലി തിരിച്ചാണ് സംഭവിക്കാറ്. വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഡയബറ്റീസും BP ഒക്കെ കൂടാനുള്ള ചാൻസ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഡയബറ്റീസ് ഉള്ളത് കൊണ്ടും BP ഉള്ളത് കൊണ്ടും തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാസം തികയാതെ പ്രസവിക്കാനുള്ള ചാൻസും ഉണ്ടാവും. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബേബിക്ക് ഉണ്ടാവുന്ന ഹെൽത്ത് ഇഷ്യൂ, അത് NICU ഇടേണ്ടി വരും, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ ഈ മാസം തികയാതെ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ മാസം തികയാതെ പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ വെയിറ്റ് നന്നായിട്ട് കൂടിയ ആളുകളോടൊക്കെ ഡോക്ടേഴ്സ് ഫുഡ് കുറയ്ക്കാനും ഫുഡ് കൺട്രോൾ ചെയ്യാനൊക്കെ പറയാറുണ്ടല്ലോ. ബേബിയുടെ വെയിറ്റ്, അതായത് നമ്മൾ വെയിറ്റ് കൂടുന്ന പോലെ തന്നെ ചില സമയത്ത് ബേബിയുടെ വെയിറ്റും അധികമാവും. നമ്മൾ ഈ 3.5 എബോവ് ഉള്ളൊക്കെ ബേബീസിനൊക്കെ നമ്മൾ നോർമൽ ഡെലിവറി ചെയ്യുന്ന സമയത്ത് നല്ല പെയിൻഫുൾ ആയിരിക്കും. സ്റ്റിച്ചൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഇടേണ്ടി വരും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ അതിങ്ങനെ അനുഭവത്തിൽ നിന്ന് എടുത്ത് പറയല്ല, പക്ഷെ എന്നാലും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ C സെക്ഷനിലുള്ള സാധ്യത കൂടും, അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടുകൾ. അതായത് ഇപ്പോൾ തടിയുള്ള ആളുകൾക്ക് BP-യുടെ പ്രശ്നം ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ BP കൂടുതലാവുന്ന സമയത്ത് നമുക്ക് നോർമൽ ഡെലിവറി ചെയ്യാൻ ഡോക്ടേഴ്സ് കൂടുതൽ പ്രിഫർ ചെയ്യില്ല, അവർ C സെക്ഷനിലേക്ക് പോകും. പിന്നെ ഈ പറഞ്ഞ പോലെ ഷുഗർ ഹൈ ലെവലിൽ നിന്നാലും, അതിപ്പോൾ weight loss ആണെങ്കിലും ഷുഗർ ഹൈ ലെവലിൽ നിന്നാൽ ഡോക്ടേഴ്സ് നോർമലി C section നമ്മളോട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുക. അത് സ്വാഭാവികമാണ്. നമ്മുടെ ആരോഗ്യം എന്താ പറയുക, ഇതിൽ മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞതുപോലെ അമ്മയുടെ ആരോഗ്യമാണ് എപ്പോഴും ഇക്കാര്യത്തിൽ ഡെലിവറിയുടെ കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ഗെയിൻ ചെയ്താലും വെയിറ്റ് ലോസ് ചെയ്താലും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതൊരു എന്താ പറയാ, അതിൻ്റെതായ ഒരു റേഞ്ചിൽ പോവുകയാണ് എപ്പോഴും നല്ലത്. വേറൊരു ബുദ്ധിമുട്ട്, വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ശ്വാസം മുട്ട് ഭയങ്കരമായിരിക്കും. വേറൊരു ബുദ്ധിമുട്ട്, നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്ന സമയത്ത് ഭയങ്കര ബ്രീത്ത് പ്രശ്നം ഉണ്ടായിരിക്കും, ശ്വാസം മുട്ട് നന്നായിട്ടുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ശ്വാസം മുട്ടുള്ള ഒരാളാണ്. എനിക്ക് എൻ്റെ പ്രഗ്നൻസിയിൽ ഇതുവരെ ശ്വാസം മുട്ട് വന്നിട്ടില്ല. കാരണം ഞാൻ വെയിറ്റ് കുറയും ചെയ്തു, നന്നായിട്ട് ഞാൻ പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ട് വന്നില്ല. പക്ഷെ എന്നിട്ടും എനിക്കിപ്പോൾ വളരെ കുറച്ച് സമയമൊക്കെ ബുദ്ധിമുട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ആളുകളുടെ കാര്യം പറയണ്ടല്ലോ, നല്ല ശ്വാസം മുട്ട് ഫീൽ ചെയ്യും. നമുക്ക് കിടക്കുന്ന സമയത്തൊക്കെ ബ്രീത്ത് കിട്ടാൻ വലിയ കഷ്ടപ്പാടായിരിക്കും. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന സമയത്ത് വേരിക്കോസ് വെയിൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് പിന്നെ എന്താ പറയുക, നമ്മുടെ പ്രഗ്നൻസിയിൽ നോർമലാണ്, പലർക്കും വെരിക്കോസ് വെയിൻ ഉണ്ട്. പക്ഷെ വെയിറ്റ് ഗെയിൻ ഒരു പരിധി കൂടി കഴിഞ്ഞാൽ വെരിക്കോസ് വെയിനുള്ള ചാൻസ് കൂടുതലാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കാലിലെ നീര്, അതും ഈ വെയിറ്റ് ഗെയിൻ ഉള്ള ആളുകൾക്കാണ് നോർമലി പ്രഗ്നൻസിയിൽ വരാറ്. എനിക്ക് കാലിൽ നീരൊന്നുമില്ല. ഡോക്ടർ എപ്പോഴും പറയും കാലിൽ നീരുമില്ല, വയറുമില്ല, ഒന്നുമില്ല, എന്നാ ഗർഭിണിയാണ് ഇനി എന്ന് ഡോക്ടറിനെ അങ്ങനെ കളിയാക്കി പറയാം. അത് ഒരു കണക്കിന് നല്ലതാട്ടോ. നമുക്ക് വേറെ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഓൾറെഡി ഇന്റേണലി ഉള്ളത് കൊണ്ട് തന്നെ ഒരു എക്സ്റ്റേണൽ പ്രശ്നം കൂടി വേണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് weight loss ആണെങ്കിലും വെയിറ്റ് ഗെയിൻ ആണെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ എത്രയാണ് വെയിറ്റ് എന്നുള്ളത്. ഞാനിപ്പോ 77 ആട്ടോ വെയിറ്റ് ഉള്ളത്. അപ്പൊ 70 അല്ല 83 ഞാൻ 77-ലാണ് ഇപ്പോൾ. അതായത് ഇപ്പൊ ഞാൻ വെയിറ്റ് കൂടി കൂടി ഭക്ഷണം അത്രയും കഴിച്ചും ഡീ പ്രോട്ടീൻ പൗഡർ ഒക്കെ കഴിച്ചും നമ്മൾ ഒരു ആക്ടിവിറ്റിയും ചെയ്യാതെ ബെഡ് റെസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ ഇപ്പൊ 77. അപ്പൊ ഞാൻ ഇപ്പത്തെ കണക്ക് നോക്കുമ്പോൾ ഞാൻ ഓൾറെഡി 6 കിലോ കുറഞ്ഞു. 77 എന്ന് പറയുമ്പോൾ 80ക്ക് 3, പിന്നെ അവിടുന്ന് 3 ഉണ്ടല്ലോ. അപ്പൊ 6 കിലോ ഓൾറെഡി ഇപ്പൊ വെയിറ്റ് കുറഞ്ഞതാണ്. അതിനും കുറവായിരുന്നു. ഇപ്പൊ ഞാൻ വീണ്ടും കുറച്ച് വെയിറ്റ് കൂടിയിട്ടാണ് ഈ 77-ൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്താലും വെയിറ്റ് ലോസ് ചെയ്താലും ഒരു എന്താ പറയാ കറക്റ്റ് റേഞ്ചിലല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ weight loss ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. പിന്നെ ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ടായിരിക്കും. ഞാൻ പറഞ്ഞു 8 തവണ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി പ്രഗ്നൻസിയിൽ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുള്ള ആന്റിബയോട്ടിക്സ് എടുക്കുന്ന സമയത്തുള്ള ക്ഷീണം, അതുപോലെ തന്നെ ഷുഗർ പറ്റ ലോ ആവുന്നുള്ള സമയത്തുള്ള ക്ഷീണം, അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ ഞാൻ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം weight loss ഉണ്ടായപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായോ എന്ന് ചോദിച്ചവരോടാട്ടോ ഞാൻ ഈ റിപ്ലൈ തരുന്നത്. വെയിറ്റ് ഗെയിൻ ചെയ്യുന്നവർക്കും കോംപ്ലിക്കേഷൻസ് ഉണ്ട്, വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും കോംപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മളൊരു കറക്റ്റ് റേഞ്ചിൽ പോവുകയാണെങ്കിൽ മാത്രമേ ഇതൊരു ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകുള്ളൂ. പിന്നെ നമ്മുടെ ഹെൽത്താണ് ബേബിയുടെ ഹെൽത്തിനെ ബാധിക്കുക. നമ്മൾക്ക് ഹെൽത്ത് പരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, ഇതുപോലത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് കുഞ്ഞിനെയും ബാധിക്കും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുക വെയിറ്റ് കീപ്പ് ചെയ്യാൻ Pregnancy ടൈമിൽ ശ്രമിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവുന്ന എൻ്റെ അനുഭവത്തിൽ നിന്നാട്ടോ എനിക്കിത് പറയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് താഴെ കമന്റ് ചെയ്ത് തരണം. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും. പ്രഗ്നൻസിയിൽ വെയിറ്റ് കൂടിയിട്ടുള്ള ആളുകളുണ്ടാവും, വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ആളുകളുണ്ടാവും, ഒരു വെയിറ്റും ചേഞ്ച് ചെയ്യാതിരുന്നിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യൂ. അപ്പോൾ ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും എന്നോട് ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ മതിയായിരിക്കും. ടാറ്റാ.